ഹായ്, നിങ്ങളുടെയൊക്കെ വീട്ടിലേ ആരെങ്കിലും കമന്ന് കിടക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ കിടപ്പങ്ങ് നിർത്തിയേരാ കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തൊരു വീട്ടുകാർ താമസം ഉണ്ടായിരുന്നു. അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നവരാ. പക്ഷേ അവർ നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോയെന്നാണ് പറയുന്നത്. അവരുടെ ആങ്ങളയുടെ മോളെ പഠിക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തിയതാണ്. ആ കൊച്ചു വന്ന് നിന്നേ പിന്നെയാണെന്നാണ് പറയുന്നത് അവർക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവർക്ക് അവസാനമാണ് മനസ്സിലായത്, ഈ പെങ്കൊച്ച് എവിടെ കിടന്നാലും ഈ കമന്നേ കിടക്കുള്ളൂ, കമന്നടിച്ചല്ലാതെ ഈ കൊച്ച് കിടക്കത്തില്ല. അങ്ങനെ പെമ്പിള്ളാർ, അതായത് സ്ത്രീകൾ കമന്ന് കിടക്കുന്ന വീട്ടിൽ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, ഒരിക്കലും ഒരു മേൽഗതി ഉണ്ടായില്ല. ആണുങ്ങൾ കമന്ന് കിടന്നാലും കൊള്ളത്തില്ല, പക്ഷേ പെണ്ണുങ്ങൾ കമന്ന് കിടക്കുന്ന അത്രയും വലിയ പ്രശ്നമില്ല. എനിക്കും അറിയാം ഒരു വീട്ടുകാരെ 10-15 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നവരാ. അവിടുത്തെ അമ്മ ഈ ഒരു കാലേ കുത്തി നിൽക്കും, ഈ കമന്നു വല്ലാത്ത കിടക്കത്തില്ല. അതും ഇതുപോലെ നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ പലരും പറഞ്ഞ് എനിക്ക് അറിവുള്ളതാകട്ടോ. അതുകൊണ്ട് നിങ്ങൾ കമന്ന് കിടക്കുന്നവർ ഇന്ന് മുതലാ കിടപ്പ് മാറ്റിയേക്കുക കേട്ടോ. അങ്ങനെ കമന്ന് കിടന്നിട്ടുള്ളൊരു കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, നമ്മുടെ നല്ലതിന് വേണ്ടിയാകട്ടോ ഞാനീ പറയുന്ന. അപ്പം മറ്റൊരു വീഡിയോ കാണാം.